ചങ്ങനാശേരി രൂപതയുടെ പ്രഥമ മെത്രാനും ആരാധനാ സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകനുമായ ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരിയുടെ ചരമശതാബ്ദി ആഘോഷം അദ്ദേഹത്തെ കബറടക്കിയിരിക്കുന്ന ചങ്ങനാശേരി സെന്റ് മേരീസ് മെത്രാപ്പോലിത്തൻ പള്ളിയിൽ നടന്നു. രാവിലെ നടന്ന ദിവ്യബലിയിൽ ചങ്ങനാശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി തികഞ്ഞ ആത്മീയ ജീവിതം നയിച്ചപ്പോഴും രൂപതയുടെ ഭൗതികമായ കാര്യങ്ങളിൽ ശ്രദ്ധാലുവായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ദിവ്യകാരുണ്യ ആരാധനയുടെ ചൈതന്യം സമൂഹത്തിൽ പകർന്നു നൽകുവാനാണ് ആരാധനാ സമൂഹം സ്ഥാപിച്ചതെന്നും സഭയുടെ സർവ്വമേഖലകളിലും പിതാവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നും രൂപതയുടെ വളർച്ചയിൽ ഏറെ സംഭാവന നൽകിയിരുന്നുവെന്നും ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പറഞ്ഞു. ഫാദർ ജോസഫ് പുതുപ്പറമ്പിൽ, ഫാദർ ആന്റണി അറയ്ക്കത്തറ എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഏഴ് മുപ്പതിന് നടന്ന രണ്ടാമത്തെ ദിവ്യബലിയിൽ മാർ ജോസഫ് പെരുന്തോട്ടം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ മാത്യു വടക്കേപ്പറമ്പിൽ, ഫാദർ ജോസഫ് കുറശ്ശേരി എന്നിവർ സഹകാർമ്മികരായിരുന്നു. പിന്നീട് പത്ത് മുപ്പതിന് നടന്ന വിശുദ്ധ കുർബാനയിൽ എമിരിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പിന്നോക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി ശക്തമായ നേതൃത്വം നൽകിയെന്നും അതോടൊപ്പം തന്നെ സ്ത്രീ ശാക്തീകരണത്തിന്, പ്രത്യേകിച്ച് സ്ത്രീ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിയെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് പറഞ്ഞു.
ചങ്ങനാശ്ശേരിക്ക് വേണ്ടി ഒരു മെത്രാൻ വികാരി അപ്പസ്തോലിക്കായിട്ട് നിയമിക്കപ്പെട്ടു. അതാണ് മാർ തോമസ് കുര്യാളശ്ശേരി പിതാവ്. മെത്രാന മെത്രാനെടുത്ത അഭിഷേകം ഡിസംബർ മൂന്നാം തീയതി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നടന്നു. അന്നു മുതൽ പതിനഞ്ച് വർഷത്തോളം അഭിമന്യ പിതാവ് നമ്മുടെ രൂപതയെ നയിച്ചു. വാസ്തവത്തിൽ ഇന്നത്തെ രൂപതയ്ക്ക് അടിസ്ഥാനമിട്ടത് പിതാവാണ്. അതേക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിരുന്ന മാർ ജെയിംസ് കാളാശ്ശേരി പിതാവ് പത്ത് വർഷത്തിന് ശേഷം റോമിൽ ചെന്ന ധന്യൻ തോമസ് കുര്യാളശ്ശേരി പിതാവിൻ്റെ മൃതദേഹത്തിൻ്റെ പെട്ടി അവിടെ നിന്ന് വളരെയേറെ പ്രത്യേകമായ സാഹചര്യങ്ങളിൽ പാപ്പായുടെ തന്നെ അനുവാദം വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഈ മെത്രാപ്പൊലിത്തൻ ദേവാലയത്തിൽ സംസ്കരിക്കുന്നതിന് വേണ്ടി എഴുതിയ സർക്കുലറിൽ അനുസ്മരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു ചരമം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ശതാബ്ദി ആഘോഷിക്കുന്നു, ആചരിക്കുന്നു. പതിനാല് വർഷത്തെ മേലധ്യക്ഷൻ എന്നുള്ള നല്ല ശുശ്രൂഷയിലൂടെ വാസ്തവത്തിൽ അതിനു മുമ്പ് ഉണ്ടായിരുന്ന വികാരി അപ്പസ്തോലിക്കമാരുടെയൊക്കെ ആ പാദങ്ങൾ തുടർന്നുകൊണ്ട് ധന്യൻ തോമസ് കുര്യാളശ്ശേരി പിതാവ് ഈ രൂപതയ്ക്ക് അടിസ്ഥാനമിട്ടു.
അങ്ങനെ അടിസ്ഥാനമിട്ട് പ്രവർത്തിച്ച രംഗങ്ങൾ പലതാണ് പലതാണ്. തീർച്ചയായിട്ടും ആധ്യാത്മിക രംഗം, അതേക്കുറിച്ച് നമ്മൾ പ്രത്യേകം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം വിദ്യാഭ്യാസം, ശ്രീലങ്ക ശ്രീലങ്കയിൽ വെച്ചുള്ള തൻ്റെ മെത്രാഭിഷേകത്തിൻ്റേതായ ആ അനുസ്മരണം അറിയിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ചമ്പക്കുളം ദേവാലയത്തിലെ അജപാലനം, പ്രൊപ്പഗാന്ത കോളേജിലെ വൈദിക പഠനം, ഇതെല്ലാം ധന്യൻ തോമസ് കുര്യാളശ്ശേരി പിതാവിനെ രൂപപ്പെടുത്തിയ സംഭവങ്ങളാണ്. അവിടെ വെച്ച് തന്നെ അദ്ദേഹം എഴുതി വെച്ചു, സ്ത്രീകൾക്കായിട്ട് ഒരു സ്കൂൾ സ്ഥാപിച്ച് അവർക്ക് പ്രത്യേകം പഠനം കൊടുക്കണമെന്ന്. അന്ന് സ്ത്രീ വിദ്യാഭ്യാസം അത്ര പ്രചരിച്ചിട്ടില്ലാതിരുന്ന കാലത്താണ് പ്രൊപ്പഗാന്തയിൽ പഠിക്കുന്ന കാലത്ത് തന്നെ പിതാവ് പിതാവ് ഡയറിക്കുറിപ്പിൽ അത് എഴുതി വെച്ചത്. സ്ത്രീ ശാക്തീകരണം അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പ്രവർത്തന മേഖലയായിരുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസം വിദ്യാഭ്യാസം സ്കൂളുകളിലെയും ലൂടെ സെൻറ്റ് ബർക്ക്മൻസ് കോളേജ് കേരളത്തിൽ തലയുയർത്തി നിൽക്കുന്ന സ്ഥാപനമാണെങ്കിൽ അത് നമ്മുടെ തോമസ് കുര്യാളശ്ശേരി പിതാവിൻ്റെ ആ പ്രവർത്ത അജപാലനത്തിൻ്റെ തിലകക്കുറിയാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ദളിതരോടും പാവപ്പെട്ടവരോടും പക്ഷം ചേരുന്ന ഒരു ശൈലിയായിരുന്നു ധന്യൻ തോമസ് കുര്യാളശ്ശേരി പിതാവിൻ്റേത്. എന്നാൽ ഇതിനെല്ലാം അടിസ്ഥാനമായി നിന്നിരുന്നത് പിതാവിൻ്റെ ആധ്യാത്മിക ദർശനമാണ്. ഈ ആധ്യാത്മിക ദർശനം അത് വിശുദ്ധ കുർബാനയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉള്ളതായിരുന്നു. ഈ കേന്ദ്രീകരണം അല്ലെങ്കിൽ ഈ വിശുദ്ധ കുർബാന ആധ്യാത്മികതയുടെ കേന്ദ്രമായിട്ട് നിർത്തിക്കൊണ്ടുള്ള പിതാവിൻ്റെ ആ ദർശനം രൂപപ്പെട്ടത് പ്രൊപ്പഗാന്ത കോളേജിലെ പഠനകാലത്തും പിന്നീട് അവിടം സന്ദർശിച്ച സന്ദർഭത്തിലുമൊക്കെയാണ്. നമുക്കറിയാം, പിതാവ് റോമിൽ വെച്ചാണ് മരിക്കുന്നത്. പ്രൊപ്പഗാന്ത കോളേജിൽ വെച്ചായിരുന്നു പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം.
രൂപതകളിലെയും അതിരൂപതകളിലെയും വൈദികർ, സന്യാസ സമൂഹങ്ങളിലെ മേജർ സുപ്പീരിയേഴ്സ് തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ചരമശതാബ്ദി സ്മരണിക താപസം കർദിനാൾ പ്രകാശനം ചെയ്തു. Superior general mother Rosily Jose Ozhukayil, സ്മരണിക chief editor sister doctor Therese Alencherry എന്നിവർ സംസാരിച്ചു. കുര്യാളശ്ശേരി കുടുംബാംഗം തോമസ് കുട്ടി കുര്യാളശ്ശേരി സ്മരണിക ഏറ്റുവാങ്ങി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശ്രാദ്ധാടിയന്തര നേർച്ച സദ്യയുടെ വെഞ്ചരിപ്പ് കർമ്മം കർദിനാൾ നിർവഹിച്ചു. വികാരി ജനറൽ മോൺസിഞ്ഞോർ സ്കറിയ കന്യാകോണിൽ, കത്തീഡ്രൽ വികാരി ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിച്ചു.
ക്രൈസ്തവ ജീവിതത്തിന്റെ കേന്ദ്രമായ വിശുദ്ധ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് കാലഘട്ടത്തിൻ്റെ സ്പന്ദനങ്ങൾ ഏറ്റുവാങ്ങി കാലത്തിനു മുമ്പേ ചിന്തിക്കുകയും ശബ്ദിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഇടയ ശ്രേഷ്ഠനാണ് അഭിവന്ദ്യ ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവെന്ന് നമ്മുടെ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന അഭിവന്ദ്യ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് നമ്മോട് പറയുകയുണ്ടായി. ആഴമേറിയ ദൈവവിശ്വാസവും അഗാധമായ സഭാസ്നേഹവും ആത്മാർത്ഥമായ സഹോദര സ്നേഹവും പിതാവിനെ ദിവ്യകാരുണ്യ പ്രേക്ഷിതനാക്കി മാറ്റി പരിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമായ ഒരു ആത്മീയത വളർത്തിയെടുത്ത് അതിരൂപത ഇന്ന് കാണുന്ന രീതിയിൽ വളരാൻ രൂപതയ്ക്ക് അടിത്തറയിട്ട് രൂപതയെ വളർത്തിയ സ്നേഹസമ്പന്നനായ പിതാവ് എന്ന് അഭിവന്ദ്യ കർദിനാൾ ആലഞ്ചേരി പിതാവ് നമ്മോട് പറഞ്ഞു. കുര്യാളശ്ശേരി പിതാവ് ചരിത്രത്തിൽ അറിയപ്പെടുന്ന തുറന്ന മനസ്സും ജീവിത വിശുദ്ധിയുമുള്ള ആത്മീയ നേതാവാണ് എന്ന് വ്യക്തമാക്കി. പാവപ്പെട്ടവരുടെ പക്ഷം ചേരുന്ന പിതാവ്, വിശുദ്ധ കുർബാനയിൽ ആത്മീയതയുടെ അടിസ്ഥാനമിട്ടുകൊണ്ട് സഭാമക്കളെ വളർത്തിയ പിതാവ്, ആധ്യാത്മിക മനുഷ്യനായ പിതാവ്, സഭയെ വളർത്തിയ പിതാവ്. നമുക്ക് ഈ ചിന്തകളെല്ലാം അഭിവന്ദ്യ ആലഞ്ചേരി പിതാവ് പങ്കുവച്ചത് ഈ നൂറ് വർഷം തികയുന്ന കുര്യാളശ്ശേരി പിതാവിൻ്റെ ഓർമ്മകളെ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാനും വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാനും സാധിക്കട്ടെ.
നൂറുകണക്കിന് വിശ്വാസികൾ നേർച്ച സദ്യയിൽ പങ്കെടുത്തു. പന്ത്രണ്ട് മണിക്ക് എടത്വ ഫൊറോനാപ്പള്ളി വികാരി ഫാദർ ഫിലിപ്പ് വൈക്കത്തുകാരൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മാർ തോമസ് കുര്യാളശ്ശേരി വികാരിയായി സേവനമനുഷ്ഠിച്ച പള്ളികളിലെ വൈദികർ സഹകാർമ്മികരായിരുന്നു. രണ്ടു മണിക്ക് പരിശുദ്ധ ദിവ്യകാരുണ്യ പരസ്യാരാധന നടന്നു. വൈകുന്നേരം അഞ്ചു മണിക്ക് നടന്ന വിശുദ്ധ കുർബാനയിൽ കത്തീഡ്രൽ വികാരി ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കലായിരുന്നു മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. തുടർച്ചയായി കബറിടത്തിങ്കൽ അനുസ്മരണ കർമ്മങ്ങളും വിശുദ്ധ കുർബാനയും ഉണ്ടായിരുന്നു. കേരളത്തിന്റെ വിവിധ രൂപതകളിൽ നിന്നും വൈദികരും സന്യാസിനികളും അൽമായരും ഉൾപ്പെടെ ആയിരക്കണക്കിന് തീർത്ഥാടകർ കർമ്മങ്ങളിൽ പങ്കുചേർന്നു. കേരളത്തിലെയും പുറത്തുനിന്നുമുള്ള പ്രൊവിൻസുകളിൽ നിന്നും ആയിരക്കണക്കിന് സന്യാസിനികളും ചരമശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നു. കത്തീഡ്രൽ വികാരി father Joseph Vaniyapurackal, S A B S superior general mother Rosily Jose Ozhukayil, sister Annette Chalangadi, general councillor sister Elsa Paikkada, Changanassery provincial mother Lily Rose Karuvettu Vembenikkal, sister Grace Illampally, father Nikhil Arakkathara, father Joseph Kurassery, father Jacob Kalarikkal, Joseph Alencherry, Kuriachan Olasha, Charles Palathara, Saiby Akkara, Binny Kallookkalam, Justin Thomas, Jomy Kavalam, P A Thomas Kutty, Joby Thoombunkal, Sachin Sajan തുടങ്ങിയവർ നേതൃത്വം നൽകി.
അതായത് ചങ്ങനാശ്ശേരി എന്ന് പറയുന്നത് മതമൈത്രിയുടെ നാട് തന്നെയാണല്ലോ. ആ ഒരു പാരമ്പര്യം ചങ്ങനാശ്ശേരി അതിരൂപതയും തുടർന്നുകൊണ്ടേയിരിക്കും.
എല്ലാ രൂപതകളും കൂടെ ഒത്താകാനാണ് ചങ്ങനാശ്ശേരി ആഗ്രഹിക്കുന്നത്, അല്ലേ? ആ,
തീർച്ചയായിട്ടും, അതെ അതെ, എല്ലാവരെയും കൂടെ ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുപോവുക എന്നുള്ളത്, അവരോട് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള ആ ഒരു ലക്ഷ്യം. ആ, ഇവിടെ നടന്ന എല്ലാ പരിപാടികളും വളരെ ഗംഭീരമായിരുന്നു. ആളുകളുടെ എല്ലാവരും സഹകരണമുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും ആ ഒരു നല്ല ക്രോഡീകരണമായിരുന്നു. എല്ലാവരെയും ഏകോപിപ്പിച്ചു കൊണ്ടുകൊണ്ട് വോളണ്ടിയേഴ്സും എല്ലാവരും അതിരൂപത നേതൃത്വം എല്ലാം വളരെ സജീവമായിട്ട് തന്നെ മുന്നിലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ രീതിയിലും ഇതുവരെ നടന്ന ഈ ജൂൺ രണ്ട് വരെയുള്ള പരിപാടികളെല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്കിവിടെ നടത്തപ്പെടാൻ സാധിച്ചു.
Thank you.